ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള ഹാജിമാരുടെ ആദ്യ ഹജ്ജ് വിമാനം മദീനയിലെ പ്രിൻസ് മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി. ഇന്ത്യയിലെ ഹൈദരാബാദിൽ നിന്നുള്ള ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് തീർത്ഥാടകരാണ് ഹജ്ജ് സീസണിലെ ആദ്യ അതിഥികളായി പ്രവാചക നഗരിയിൽ ഇറങ്ങിയത്. പൂക്കൾ വിതറിയും പനിനീർ തെളിച്ചും സമ്മാനങ്ങളും ഈത്തപ്പഴവും മധുരവും നൽകിയുമാണ് മദീനക്കാർ ഹാജിമാരെ വരവേറ്റത്. സൗദി ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രി സാലിഹ് ബിൻ നാസർ അൽ ജാസർ, ഹജ്ജ് ഉംറ ഡെപ്യൂട്ടി മന്ത്രി ഡോക്ടർ അബ്ദുൽ ഫത്താഹ് ബിൻ സുലൈമാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഹാജിമാരെ സ്വീകരിച്ചു. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ഉദ്യോഗസ്ഥർ, ഇന്ത്യൻ ഹജ്ജ് മിഷൻ, മലയാളികളുടേതുൾപ്പെടെയുള്ള നിരവധി സന്നദ്ധ സംഘടനകളും ഹാജിമാരെ സ്വീകരിക്കാനെത്തി. തീർത്ഥാടകരുടെ സഞ്ചാരം സുഗമമാക്കുന്നതിനും മികച്ച സേവനങ്ങൾ നൽകുന്നതിനുമായി രാജ്യത്തെ ആറ് വിമാനത്താവളങ്ങളിലൂടെ ഏഴായിരത്തി എഴുന്നൂറ് വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. ഹാജിമാർ സൗദിയിൽ പ്രവേശിച്ചതു മുതൽ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി മടങ്ങുന്നതുവരെ അൽ ഹറമൈൻ, അൽ മിഷൻ ട്രെയിനുകൾ വഴി അയ്യായിരത്തിലധികം സർവീസുകൾ നടത്തുമെന്ന് ഗതാഗത മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യൻ തീർത്ഥാടകർക്ക് ഹജ്ജ് വേളയിൽ മദീനയിലൊരുക്കിയ താമസ സൗകര്യങ്ങളും ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഓഫീസ് കേന്ദ്രങ്ങളിലെ പ്രവർത്തനങ്ങളും വിലയിരുത്തുന്നതിനായി ഇന്ത്യൻ അംബാസിഡറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.